B B seven live update. ലൈവിൽ ആര്യനും അനുമോളും തമ്മിലായിരുന്നു വഴക്ക് നടന്നിരുന്നത്. ആര്യനും ജിസേലും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ പറ്റി അനുമോളുടെ ആരോപണമാണ് ആര്യനെ പ്രകോപിതനാക്കിയത്. ഇതിനെ തുടർന്നായിരുന്നു വഴക്ക് രൂക്ഷമായത്. ആര്യനും ജിസേലും കിസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് എന്നാണ് അനുമോളുടെ ആരോപണം. ഇതുകൂടാതെ വൈൽഡ് കാർഡായി എത്തിയ ജിഷിനും ആര്യൻ ജിസേൽ തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി തുറന്നു പറയുന്നുണ്ട്. മസ്താനിയും അനുമോളുടെ ഭാഗം തന്നെയാണ് പറഞ്ഞത്. ഇതിനെ ചൊല്ലിയുള്ള വഴക്കാണ് ലൈവിൽ നടന്നുകൊണ്ടിരുന്നത്. കണ്ട കാര്യങ്ങൾ വിശദീകരിച്ചു പറഞ്ഞ അനുമോളെ ദേഷ്യം കൊണ്ട് ആര്യൻ തള്ളി മാറ്റാനും ശ്രമിച്ചു. അനുമോൾ ആര്യൻ ജിസേൽ വഴക്ക് രൂക്ഷമായപ്പോൾ ക്യാപ്റ്റനായ നെവിൻ ഇതിനൊരു പരിഹാരവുമായി വന്നു. കാര്യത്തിന്റെ വസ്തുത എന്താണെന്ന് അറിഞ്ഞതിനു ശേഷം മാത്രം എല്ലാവരും പ്രതികരിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ എല്ലാ മത്സരാർത്ഥികളെയും ലിവിംഗ് ഏരിയയിൽ വിളിച്ചിരുത്തി അനുമോൾക്ക് പറയാനുള്ള കാര്യം വിശദമായി തന്നെ ചോദിച്ചറിയുകയാണ് നെവിൻ ചെയ്തത്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ നെവിൻ എടുത്ത തീരുമാനം വളരെ നല്ലത് തന്നെയായിരുന്നു.